നമസ്കാരം എല്ലാവർക്കും B K ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടോറിക്ഷയുടെ മീറ്റർ സീലിൻ്റെ ഡേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് ഒരാഴ്ചയോളം ആയി മീറ്റർ സീലിൻ്റെ ഡേറ്റ് മുടങ്ങിയിട്ട്. അപ്പോൾ ഇനി എന്തായാലും ലീഗൽ മെട്രോളജിയിൽ പോകണം. അപ്പോൾ ഇനി പോകുമ്പോൾ മാത്രമേ അവിടെ ലീഗൽ മെട്രോളജിയിൽ പോകുമ്പോൾ മാത്രമേ ഇനി കൃത്യമായിട്ടുള്ള ഡേറ്റ് അവരിട്ട് തരത്തുള്ളൂ, എന്ന് എന്ന് ചെയ്യാൻ പറ്റുമെന്നുള്ള കൃത്യമായ ഡേറ്റ് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഏതാണ്ട് ഇപ്പോൾ ഒരു ഒരാഴ്ചയോളം മുടങ്ങി. ഒരാഴ്ചയെന്നല്ല, ഒരു ദിവസം മുടങ്ങിയാലും രണ്ടായിരം രൂപ എങ്ങാണ്ട് ഫൈനുണ്ട്. അപ്പോൾ ആ ഫൈനൊക്കെ അടച്ച് ക്ലിയർ ചെയ്ത് നമുക്ക് മീറ്റർ സീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് പോകും പോകുന്ന സമയത്ത് നമ്മൾ മസ്റ്റായിട്ടും കഴിഞ്ഞ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചെയ്ത മീറ്റർ മീറ്റർ സീൽ ചെയ്തതിൻ്റെ പേപ്പറും അതുപോലെ പെർമിറ്റിൻ്റെ പേപ്പറും മസ്റ്റായിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ലീഗൽ മെട്രോളജിയിൽ പോയാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും രണ്ടായിരം രൂപ മസ്റ്റായിട്ട് ഫൈൻ ഉണ്ടാവും, അത് ഉറപ്പാണ്. പിന്നെ ഇനി എന്നാണ് കറക്റ്റ് ഡേറ്റ് എന്നുള്ളത് അവിടെ പോകുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. ഇനി നെക്സ്റ്റ് നമുക്ക് സീൽ ചെയ്യേണ്ട ഡേറ്റ്. ഗൈസ്, അങ്ങനെ ഞാൻ ലീഗൽ മെട്രോളജിയിൽ നിൽക്കുകയാണ്. ലീഗൽ മെട്രോളജിയിൽ വന്നപ്പോൾ ഉള്ള ഒരു സംഭവം എന്താണെന്നറിയോ? ഇപ്പോൾ ഏതാണ്ട് ഒരാഴ്ചയോളം മുടങ്ങിയല്ലോ മീറ്റർ സീലിൻ്റെ മുടക്കം ആയതുകൊണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഫോട്ടോ സ്റ്റേറ്റ് കാര്യങ്ങൾ, അപ്പോൾ സ്റ്റാമ്പ് ഒട്ടിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അക്ഷയയിൽ പോയിട്ട് ഫീസൊക്കെ അടയ്ക്കേണ്ടി വന്നു. എനിക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ് കേട്ടോ മൊത്തം സ്റ്റാമ്പിൻ്റെ എല്ലാം ചേർത്ത് ഫൈനെല്ലാം കൂടെ ചേർത്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് രൂപയായി. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, കഴിയണത് ഒരു ദിവസം കിടക്കവിട്ടെങ്കിലും ഈ മീറ്റർ സീല് ചെയ്തിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ നമ്മൾ പത്ത് രണ്ടായിരം രൂപ വെറുതെ ഫൈനാവും. അപ്പോൾ അത് നമ്മുടെ സുഹൃത്തുക്കളൊന്ന് ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, ഇതിങ്ങനെ കുറേ സംഭവങ്ങൾ, ഇങ്ങനെ ഫോട്ടോ സ്റ്റാറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം, സ്റ്റാമ്പ് ഒട്ടിക്കണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ കഴിയണത് നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളിതൊന്ന് ഒഴിവാക്കിയിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ പലപ്പോഴും ഈ ഡേറ്റുകൾ ശ്രദ്ധിക്കാത്തതിലാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ടല്ലേ ഞാനെല്ലാം ഫോട്ടോസ്റ്റാറ്റ് എടുത്തു, അഡ്രസ്സൊക്കെ ഫില്ല് ചെയ്തു, സ്റ്റാമ്പ് ഒട്ടിച്ചു, ഫൈനൊക്കെ അക്ഷയയിൽ പോയി അടച്ചിട്ട് വീണ്ടും ലീഗൽ മെട്രോളജിയിൽ വന്ന് പേപ്പർ ഏൽപ്പിക്കുകയാണ്. ഇപ്പം കറക്റ്റ് ഡേറ്റ് അവർ ഇട്ട് തരും കേട്ടോ. അടുത്ത മീറ്റർ സീലിൻ്റെ ഡേറ്റ് ഇട്ട് തന്നിരിക്കുന്നത് പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇന്ന് ഞാനിത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് മൂന്നാം തീയതിയാണ് കേട്ടോ, മാർച്ച് മൂന്നാം തീയതിയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് മീറ്റർ സീലിൻ്റെ ഡേറ്റാണ് കേട്ടോ. ഇന്ന് പത്തൊമ്പതാണ് ഡേറ്റ്. അപ്പോൾ ഞാനിപ്പോൾ മീറ്റർ സീലിന് പോവുകയാണ്. മണി ഏതാണ്ട് ഒൻപത് മണിയാവാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒൻപത് മണിക്കാണ് സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട്. മീറ്റർ സീല് രാവിലെ തന്നെ ഒത്തിരി വണ്ടികളായിട്ടോ വന്ന് കിടക്കുന്നത്.
അങ്ങനെ രാവിലെ തന്നെ എല്ലാവരും മീറ്റർ സീലിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്. കാര്യം നമ്മൾ A court, B court, C court, D court അങ്ങനെ തരം തിരിച്ചിട്ടാണ് ഓരോ സെക്ഷനായിട്ടാണ് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴാണ് മീറ്റർ സീലിൻ്റെ കാലാവധി നടക്കുന്നത്. അപ്പോൾ ഇന്ന് എ കോട്ട് തീരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര ഒരുപാട് തിരക്ക് അനുഭവപ്പെടുന്നത്. നമ്മൾ കാട്ടാക്കട ലീഗൽ മെട്രോളജിയുടെ കീഴിലാണ് ഈ ഒരുപാട് വണ്ടികളിങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒൻ തന്നെ അവർ വന്നിട്ട് ഇതുപോലെ അതിൽ താലിയൊക്കെ കെട്ടുന്ന ഒരു പരിപാടിയുണ്ട്. നിങ്ങൾ മീറ്ററിൽ ശ്രദ്ധിച്ച് മനസ്സിലാവും, അതിനകത്ത് ഈ മീറ്ററും അത് അതിനായിട്ടുള്ള ഒരു സംഭവമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു താലി. അപ്പോൾ അതിലിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന ആ സംഭവത്തിനെ അവർ റിമൂവ് ചെയ്തിട്ട് പുതിയ സംഭവം കെട്ടിക്കൊണ്ടിരിക്കുന്ന പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി കിലോമീറ്റർ ഓടിച്ച് കാണിക്കുന്നത് കേട്ടോ. ഏതാണ്ട് ഇവിടെ നിന്ന് കുറ ഒന്നര കിലോമീറ്റർ ഓടിച്ച് തിരിച്ച് റിട്ടേൺ വരുമ്പോൾ മീറ്ററുകളിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റി ശരിയാക്കി കൊണ്ടുവരാൻ പറയും. ഇല്ലാന്നു അല്ലാതെ കറക്റ്റായിട്ടുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ടെസ്റ്റ് പാസ്സാക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അത് ഇനിയാണ് നടക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മീറ്ററിൽ ഈ താലി കെട്ടാൻ വന്നപ്പോൾ നമുക്ക് ആ താലി കെട്ടുന്നതിൻ്റെ ചാർജ് ഒരു എഴുപത് രൂപ അവർ മേടിച്ചു കേട്ടോ. നമ്മൾ മീറ്റർ ഇട്ട് വണ്ടി ഓടിച്ച് കാണിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒന്നര കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ട് അടുത്തതാ തിരിച്ച് ലീഗൽ മെട്രോയിൽ ഓഫീസർമാരുടെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. ഒത്തിരി വണ്ടികളാണ് കേട്ടോ നിരന്ന് റോട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വണ്ടികളാണ് കേട്ടോ ഇന്ന് ടെസ്റ്റിന് വേണ്ടിയുള്ളത്. നമ്മളിതാ മീറ്റർ ടെസ്റ്റ് ചെയ്താ വണ്ടി ഓടിച്ച് കാണിച്ചു. വണ്ടി നമ്മളിതാ ഇവിടെ ഒരു സൈഡിലോട്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ എൻ്റെ വണ്ടിയിലെ മീറ്ററിൽ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പ്രശ്നമില്ലാത്ത വണ്ടികളെല്ലാം ഒരു സൈഡിലോട്ടും എന്തെങ്കിലും പ്രശ്നമുള്ള വണ്ടികളെന്നുണ്ടെങ്കിൽ വേറൊരു സൈഡിലോട്ട് മാറ്റിയിടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വണ്ടിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഹാപ്പിയാണ്. അങ്ങനെ നമ്മുടെ മീറ്റർ സീലിങ്ങിൻ്റെ എല്ലാ പരിപാടികളും നടന്നു. അപ്പോൾ നമ്മൾ സീല് ചെയ്തതിൻ്റെ പേപ്പറൊക്കെ മേടിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ മീറ്ററിൻ്റെ ഈ താലിയിൽ പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ പേപ്പറൊക്കെ മേടിച്ച് എല്ലാം ഓക്കെയാണ്, എവറിത്തിങ്സ് ഓക്കെയാണ്, നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെ സപ്പോർട്ട് തിരിച്ചുണ്ടാവണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.